അങ്ങനെ നന്ദുവിനെ കാണാനായി സ്റ്റേഷനിലേക്ക് എത്തിയ അനിയെ നന്ദു നന്നായി ദേഷ്യപ്പെട്ട് തന്നെയാണ് അവിടെ നിന്ന് തിരിച്ചയക്കുന്നത്. ഇത് കണ്ട് അനിയാകെ വിഷമത്തിലാണ് അവിടെ നിന്ന് പോകുന്നത്. അന്ന് അനി തിരികെ വീട്ടിലേക്ക് എത്തുന്നില്ല. ആദർശും നയനയും വല്ലാത്ത വിഷമത്തിലാണ്. അവർ എല്ലായിടത്തും അന്വേഷിക്കുന്നുണ്ട്. എന്നാൽ അനിയെക്കുറിച്ച് യാതൊരു വിവരവും കിട്ടുന്നില്ല. അനിയുടെ കൂട്ടുകാരെ വിളിച്ച് ചോദിക്കുന്നുണ്ടെങ്കിലും അവരും ഇന്നത്തെ ദിവസം അവനെ കണ്ടില്ല എന്നും അവനെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല എന്നുമാണ് പറയുന്നത്. അങ്ങനെ അവസാനം നയന നന്ദുവിനെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം നന്ദു നയനയോട് പറയുന്നുണ്ട്, ചേച്ചി ഇന്ന് അവൻ എന്നെ ബുദ്ധിമുട്ടിക്കാനായി സ്റ്റേഷനിൽ വന്നിരുന്നു. അവനോട് ഞാൻ വളരെ മോശമായിട്ടാണ് പെരുമാറിയത്. അമ്മ ഇന്നലെ അടിച്ചതിന്റെ ആ ഒരു കലിപ്പിൽ ഞാൻ അവനെ വളരെ മോശമായിട്ട് പരിസരം പോലും മറന്നാണ് അവനോട് ദേഷ്യപ്പെട്ടത്. ആ പറഞ്ഞതൊക്കെ അവന് വളരെ ഫീലായെന്ന് എനിക്ക് അപ്പോഴേ തോന്നിയിരുന്നു. പിന്നീട് അവൻ എങ്ങോട്ടാ പോയെന്ന് എനിക്കറിയില്ല ചേച്ചി. അയ്യോ ആദർശേട്ടാ, അനി എവിടെ പോയതായിരിക്കും? എനിക്കാകെ പേടിയാകുന്നു. ഇന്ന് അനി സ്റ്റേഷനിൽ ചെന്നിരുന്നുവെന്ന് നന്ദു അവനോട് വളരെ മോശമായിട്ടാണ് പെരുമാറിയതെന്നൊക്കെ ദേ നന്ദു പറയുന്നു. നന്ദുവിനോട് അനിയെക്കുറിച്ച് അന്വേഷിക്കാൻ പറഞ്ഞ് നയന ഫോൺ വെക്കുന്നുണ്ട്. ഈ സമയത്ത് ജാനകിയും അനിയെ വിളിച്ചു നോക്കുന്നുണ്ട്. വിളിക്കുമ്പോഴൊന്നും കിട്ടുന്നില്ല കേട്ടോ. അജയനോട് ജാനകി പറയുന്നുണ്ട്, നമ്മുടെ മോനെ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ അജയേട്ടാ, എവിടെ പോയതാന്ന് ഒരു പിടുത്തവും ഇല്ലല്ലോ. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, അവന് ബിസിനസ് മീറ്റിങ്ങിന് വല്ലതും പോയതായിരിക്കും. അങ്ങനെയാണെങ്കിൽ അജയേട്ടനോടോ അല്ലെ ആദർശിനോടെങ്കിലും പറയാതെ അവൻ പോവോ എന്നൊക്കെ ജാനകി ചോദിക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന അനാമിക മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഓ അവനിനി വരാതിരുന്നാൽ മതിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ അവന്റെ വിധവ എന്ന രീതിയിൽ ഇവിടുന്ന് കുറെ കാശടിച്ച് മാറ്റാമായിരുന്നു എന്നൊക്കെ ഓർത്ത് അനാമിക വളരെ സന്തോഷത്തിലാണ്. എല്ലാവരും അനിയെ കണ്ടില്ല എന്നുള്ളതിൽ ആകെ വിഷമത്തിലാണ്. അങ്ങനെ നന്ദുവും അന്വേഷിക്കുന്നുണ്ട്. സൈബർ സെല്ല് വഴിയുമൊക്കെ നന്ദു അനി എവിടെ പോയതാന്നുള്ളതിനെപ്പറ്റി അന്വേഷിക്കുന്നുണ്ട്. എന്നാൽ ഈ സമയത്ത് അനി വല്ലാത്ത വിഷമത്തിലാണ്. അവൻ ചിന്തിക്കുന്നുണ്ട്, ഞാനിനി എന്തിനു ജീവിച്ചിരിക്കുന്നു? ഞാൻ സ്നേഹിക്കുന്നവർക്കാർക്കും എന്നെ വേണ്ട. തന്റെ വീട്ടിൽ തന്റെ അമ്മ പോലും തന്നെ മനസ്സിലാക്കുന്നില്ല, പിന്നെ എന്തിനാ ഞാൻ ജീവിച്ചിരിക്കുന്നത് എന്നൊക്കെ ചിന്തിച്ച് അനി മദ്യപിച്ച് ഒരു നിയന്ത്രണവും ഇല്ലാതെ ബൈക്ക് ഓടിച്ചു പോകുന്നുണ്ട്. ആ സമയത്തൊക്കെ നന്ദു അനിയെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നന്ദുവിന് മറ്റൊരു സ്റ്റേഷനിൽ നിന്ന് ഒരു കോള് വരുന്നത്. മാഡം, നിങ്ങളുടെ സ്റ്റേഷൻ പരിധിയിലുള്ള ഒരു വ്യക്തി ഇന്ന് ഇതിലെ ബൈക്ക് ഓടിച്ച് വന്നിരുന്നു, മദ്യപിച്ചിട്ടാണ് ആക്സിഡൻ്റ് ആയിട്ടുണ്ട്. അയാളുടെ കയ്യിൽ നിന്നും ഒരു ID proof കിട്ടിയിട്ടുണ്ട്. അതിലെ അഡ്രസ്സ് വെച്ചാണ് മാഡത്തിൻ്റെ സ്റ്റേഷൻ പരിധിയിലാണെന്നുള്ളത് മനസ്സിലായി മാഡത്തിനെ വിളിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. അഡ്രസ്സിൽ എഴുതി വെച്ച് വ്യക്തിയുടെ പേര് അനിരുദ്ധൻ എന്നും അനന്തപുരിയിൽ നിന്നും ആണ് എന്നാണ് കാണുന്നത്. ഇത് കേൾക്കുമ്പം നന്ദു ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. ഈ സമയത്ത് ആദർശനും കോള് വരുന്നുണ്ട് കേട്ടോ. ആദർശിനോടും പറയുന്നുണ്ട്, അനന്തപുരിയിൽ നിന്നും അനിരുദ്ധൻ എന്നയാൾ വണ്ടി ആക്സിഡൻ്റ് ആയിട്ടുണ്ട്, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ എത്രയും പെട്ടെന്ന് അങ്ങോട്ടേക്ക് വരണമെന്ന് ആദർശിനോടും പറയുന്നുണ്ട്. ആദർശ് ചോദിക്കുന്നുണ്ട്, എന്താ സാർ, എന്താ പറ്റിയത്, ഏത് ഹോസ്പിറ്റലിലാണ്? അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ഇന്ന ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരിക. ഈ അഡ്രസ്സ് കിട്ടിയത് പുള്ളിയുടെ ലൈസൻസിൽ നിന്നാണ്, അതുകൊണ്ടാണ് നിങ്ങളെ കോണ്ടാക്ട് ചെയ്തത് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആദർശ് നയനയുടെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോൾ അവിടെ ഉള്ളവർ സംസാരിക്കുന്നുണ്ട്, ഇയാളെ ഇവിടെ കൊണ്ടുവരുന്നത് വരെ ജീവനില്ലെന്നാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നത്. എന്നാൽ ഡോക്ടേഴ്സ് ചെക്ക് ചെയ്തതിന് ശേഷം പറയുന്നുണ്ട് ചെറിയൊരു മിടിപ്പുണ്ടെന്ന്. അമിതമായി മദ്യപിച്ച് സ്പീഡിൽ ബൈക്ക് ഓടിച്ചതുകൊണ്ടാണ് അപകടം ഉണ്ടായെന്നൊക്കെ അവർ പറയുന്നുണ്ട്. താങ്കളൊന്ന് കയറി നോക്ക്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആൾ തന്നെയാണോ എന്നറിയാമല്ലോ എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അങ്ങനെ ആദർശ് ICUയിൽ കയറി നോക്കുന്നുണ്ട്. ആദർശ് അനിയെ കണ്ടതും ആദർശിന് സഹിക്കാൻ പറ്റിയില്ല. അവൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ വളരെ കഷ്ടമായിരുന്നു. കയ്യും കാലും ഒക്കെ ഒടിഞ്ഞ് മുഖമൊക്കെ ഒരഞ്ഞ് വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു അവനെ കാണാൻ. അങ്ങനെ ആദർശ് കരഞ്ഞുകൊണ്ട് വല്ലാത്ത അവസ്ഥയിലാകുന്നുണ്ട്. ആദർശ് പറയുന്നുണ്ട് ഡോക്ടറോട്, ഡോക്ടറെ എങ്ങനെയെങ്കിലും അവനെ രക്ഷപ്പെടുത്തണം, അവനൊരബദ്ധം വരാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഡോക്ടേഴ്സ് പറയുന്നുണ്ട്, ശ്രമിക്കുന്നുണ്ട്, ഞങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കുന്നുണ്ട്, നിങ്ങളെ ദൈവത്തോട് പ്രാർത്ഥിക്കുക എന്നിങ്ങനെ പറയുന്നുണ്ട്. അയാൾക്കും നിങ്ങൾക്കും ഭാഗ്യമുണ്ടെങ്കിൽ അയാൾ രക്ഷപ്പെടും എന്നൊക്കെ ഡോക്ടർ പറയുകയാണ്. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, ഇനി വേറെ എന്തെങ്കിലും ഹോസ്പിറ്റലിലേക്ക് മാറ്റണോ സാർ? അപ്പം ഡോക്ടർ പറയുന്നുണ്ട്, ഇതിലും വലിയ ചികിത്സ ഇനി ഒരു ഹോസ്പിറ്റലിൽ നിന്നും കിട്ടാൻ പോകുന്നില്ല. അവന് ചികിത്സിക്കാനുള്ള എല്ലാ ഫെസിലിറ്റീസും ഇപ്പോൾ ഈ ഹോസ്പിറ്റലിലുണ്ട്. ഇതിലും വലിയൊരു ചികിത്സ ഏത് ഹോസ്പിറ്റലിൽ പോയാലും അവന് കിട്ടാൻ പോകുന്നില്ല എന്നൊക്കെ ആ ഡോക്ടറും പറയുന്നുണ്ട്. അങ്ങനെ വിവരമെല്ലാം അറിഞ്ഞ് അനിയെ കാണാനായി അനന്തപുരിയിലുള്ള എല്ലാവരും തന്നെ ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട്. അവിടേക്ക് നന്ദു എത്തുന്നുണ്ട്. നന്ദുവിൻ്റെ കോളറിൽ പിടിച്ച് ജാനകി ചോദിക്കുന്നുണ്ട്, നീ ഒറ്റയൊരുത്തി കാരണമാണ് എൻ്റെ മകൻ ഈ അവസ്ഥ വന്നത്. അവൻ നിന്റെ പുറകെ നടന്നിട്ടാ, നീയാണ് എല്ലാത്തിനും കാരണം എന്നൊക്കെ പറഞ്ഞ് ജാനകി കരയുന്നുണ്ട്. ഈ സമയം നന്ദു നയനയോട് പറയുന്നുണ്ട്, ചേച്ചി ഞാൻ പറഞ്ഞതല്ലേ, ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. നിങ്ങളൊക്കെ പറഞ്ഞത് കേട്ട് ഞാൻ അനിയെ എപ്പോഴും ഒഴിവാക്കാനേ ശ്രമിച്ചിട്ടുള്ളൂ. അതിൻ്റെ ഭവിഷ്യത്താണ് ആ അനി ഈ അവസ്ഥയിലാകാൻ കാരണം എന്ന് പറഞ്ഞ് നന്ദു കരയുന്നുണ്ട്. നയന പറയുന്നുണ്ട്, മോള് വിഷമിക്കാതെ, അതൊന്നും സാരമില്ല, അവന് ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞ് നന്ദുവിനെ സമാധാനപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ 1-2 ദിവസം കഴിയുന്നുണ്ട്. ആ സമയത്ത് അനിക്ക് ചെറിയ മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്.
അപ്പോൾ ഡോക്ടർ വന്ന് പറയുന്നുണ്ട്, അവന് ചെറിയ മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്, ഓപ്പറേഷനൊക്കെ സക്സസ് ആയിട്ട് കഴിഞ്ഞു എന്ന് വന്ന് പറയുന്നുണ്ട്. വേണമെങ്കിൽ ആർക്കെങ്കിലും കയറി കാണാം എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് നന്ദു അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ജാനകി അവളെ തടയുന്നുണ്ട്. നിനക്ക് എന്ത് കാര്യമാടി അവനെ കയറി കാണാൻ എന്നും പറഞ്ഞ് ജാനകി ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പം നന്ദു പറയുന്നുണ്ട്, ഞാൻ ഈ സ്ഥലത്തെ SI ആണ്. ഒരു ആക്സിഡന്റ് ഉണ്ടായാൽ അതിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കേണ്ട ചുമതല എനിക്കാണ്, അല്ലാതെ നിങ്ങളുടെ മകനെ കാണാനായിട്ടല്ല ഞാൻ അങ്ങോട്ട് പോകുന്നത് എന്ന് നന്ദു പറയുന്നുണ്ട്. സത്യത്തിൽ നന്ദു അനിയുടെ അരികിലേക്ക് പോകുന്നത് അവനെ ഒന്ന് കാണാനും അവനോടൊന്ന് സംസാരിക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ നന്ദു അനിയുടെ അരികിലേക്ക് കയറി പോകുന്നുണ്ട്. അവള് അവൻ്റെ അരികിൽ ചെന്ന് ചോദിക്കുന്നുണ്ട്, അനു, നീ എന്തിനാ അനി ഇങ്ങനെയൊക്കെ ചെയ്തത്? ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത് നിന്നോടുള്ള സ്നേഹം കൊണ്ട് തന്നെയല്ലേ നിന്നിൽ നിന്ന് ഞാൻ ഒഴിഞ്ഞു മാറാൻ നോക്കിയത്, അല്ലാതെ നിന്നെ ഞാൻ പ്രണയിച്ചിട്ടില്ല എന്ന് ഒരിക്കലെങ്കിലും ഞാൻ നിന്നോട് പറഞ്ഞോ? എനിക്ക് നിന്നെ മറന്നൊരു ജീവിതമുണ്ടോ അനി എന്നൊക്കെ നന്ദു ചോദിക്കുന്നുണ്ട്. അങ്ങനെ നന്ദു അനിയുടെ കൈ പിടിച്ച് കരയുന്നുണ്ട്. നീ ഇല്ലാതെ എനിക്കൊരു ജീവിതമുണ്ടോ അനി? നീയാണ് എൻ്റെ ജീവൻ്റെ ജീവനല്ലേ നീ എന്നൊക്കെ പറഞ്ഞ് നന്ദു ഇങ്ങനെ കരയുകയാണ്. ഇത് കേട്ട് അനി പതിയെ കണ്ണു തുറക്കുന്നുണ്ട്. നന്ദുവിൻ്റെ വായിൽ നിന്ന് ഈ ഒരു വാക്ക് കേൾക്കാനായിരുന്നു അനി കാത്തിരുന്നത്. അത് കേട്ടതും അനിക്ക് ജീവൻ പുതുജീവൻ വെച്ചതുപോലായി. അവൻ പറയുന്നുണ്ട്, നീ പറഞ്ഞത് സത്യമാണോ നന്ദു? എനിക്കിത് വിശ്വസിക്കാമോ? അപ്പം നന്ദു പറയുന്നുണ്ട്, നീ എന്തിനാ അനി ഇങ്ങനെയൊക്കെ ചെയ്തത്? നമ്മളുടെ ചുറ്റിനും നമ്മളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയല്ലേ ഞാൻ നിന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറിയത്, അല്ലാതെ നിന്നോട് സ്നേഹക്കുറവുണ്ടായിട്ടൊന്നുമല്ലല്ലോ. പിന്നെ എന്തിനാ അനി നീ ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്തത്? ഇല്ല നന്ദു, ഇനി ഞാൻ ഒരിക്കലും ചെയ്യില്ല. നിന്റെ വായിൽ നിന്ന് ഈ ഒരു വാക്ക് കേട്ടാൽ മാത്രം മതി, ഞാൻ ഇനി ഒരിക്കലും ഇങ്ങനൊരു അബദ്ധം ചെയ്യില്ല എന്ന് അനി പറയുന്നുണ്ട്. അനി, നിന്റെ ഈ അവസ്ഥ കണ്ടിട്ട് എനിക്ക് വല്ലാത്ത പേടിയാവുന്നു. ഏയ് ഇല്ലെന്നേ, എനിക്കൊരു കുഴപ്പവുമില്ല, നീ നോക്കിക്കോ, ഇതിലും നന്നായി പഴയതിലും മെച്ചപ്പെട്ട അനിയായി ഞാൻ തിരിച്ചു വരും. അപ്പോഴേക്കും ആ ഡോക്ടർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പം അനി പറയുന്നുണ്ട്, എൻ്റെ എല്ലാ അസുഖവും മാറി ഡോക്ടറെ. ദേ ഇവളെ കാണാത്തതിൻ്റെ മിണ്ടാത്തതിൻ്റെ അസുഖമായിരുന്നു എനിക്ക്. ദേ ഇവളെന്നോട് മര്യാദയ്ക്ക് സംസാരിക്കാറോ എൻ്റെ ഫോണൊന്നും എടുക്കുകയോ ചെയ്യാറില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ മദ്യപിച്ച് വാഹനം ഓടിച്ചത്. ഓ, രണ്ടുപേരും കണക്കാ, പരസ്പരം സ്നേഹിക്കുന്ന മനസ്സുകൾ തമ്മിലല്ലേ കുട്ടി ഒന്നാ വേണ്ടത് എന്ന് ഡോക്ടർ പറയുന്നുണ്ട്. നീ ഇപ്പോൾ ഒന്നും മിണ്ടണ്ട, നീ ഇനി പുറത്തേക്ക് പോ എന്നൊക്കെ അനി പറയുന്നുണ്ട് നന്ദുവിനോട്. അങ്ങനെ തിരിച്ചിറങ്ങി വരുന്ന നന്ദുവിനോട് നയന ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് മോളെ അനിക്ക്? ഏയ് ഒരു കുഴപ്പമില്ല ചേച്ചി, ഇപ്പം അവൻ സംസാരിക്കുന്നൊക്കെയുണ്ട് എന്നും പറഞ്ഞ് സന്തോഷത്തോടു കൂടി നന്ദു അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ ജാനകി അനിയുടെ അരികിലേക്ക് ഓടിച്ചെല്ലുന്നുണ്ട്. എന്താ മോനെ, എന്താ നീ കാണിച്ച്? ഏയ് ഒന്നുമില്ലമ്മേ, എനിക്കിപ്പോൾ ഒരു കുഴപ്പവുമില്ല. എന്നാലും ആ ഒരുമ്പെട്ടവള് കാരണമല്ലേ നീ ഇങ്ങനെയൊക്കെ ചെയ്തത്?
അപ്പോൾ അനി പറയുന്നുണ്ട്, അമ്മ ഇനിയൊന്നും മിണ്ടണ്ട. അമ്മ ഇപ്പോൾ സ്നേഹിക്കുന്ന അമ്മയുടെ മരുമകളുണ്ടല്ലോ, അവള് കാരണമാണ് എനിക്ക് ഈ ഗതി വന്നത്. അവളാണ് ഇതിനെല്ലാത്തിനും കാരണം. അമ്മയ്ക്ക് അവളെ അറിയാത്തോണ്ടാണ്. നീ എന്താ അനി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഈ അവസ്ഥയെ കിടക്കുമ്പോഴും നീ ഇങ്ങനെയാണോ പറയേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ജാനകി വെളിയിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ 2 ദിവസത്തിന് ശേഷം അനിയെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. വീൽ ചെയറിലാണ് അനിയെ കൊണ്ടുപോകുന്നത്. അവൻ്റെ കാലും കൈയൊക്കെ ഒടിഞ്ഞിരിക്കുകയാണല്ലോ. അങ്ങനെ ആ അവസ്ഥയിൽ വീട്ടിലേക്ക് വന്ന അനിയെ നോക്കാനോ ഒന്ന് ശുശ്രൂഷിക്കാനോ ഒന്നും അനാമികയെ കിട്ടില്ല. ഈ സമയത്ത് ജാനകി വന്ന അനാമികയോട് പറയും, മോളെ, ഈ സമയത്ത് നിനക്ക് അവനെ സ്നേഹിക്കണം, ഈ സമയത്തെ അവൻ്റെ മനസ്സ് മാറ്റിയെടുക്കാൻ നിന്നെക്കൊണ്ട് പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. നീ അവിടെ ചെന്ന് അവൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്താൽ അവന് മാറ്റം വരും, അവൻ നിന്നെ സ്നേഹിച്ചു തുടങ്ങും, അവൻ നന്ദുവിനെ മറന്നോളും എന്നൊക്കെ ജാനകി പറയുമ്പോൾ അനാമിക പറയുന്നുണ്ട്, നിങ്ങളുടെ മകന് ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോഴേ എന്നെ കടിച്ചു കീറാൻ നിൽക്കുക, പിന്നെ ഞാൻ എന്തിനാ അങ്ങോട്ടേക്ക് പോകുന്നത്? അതൊന്നും പറഞ്ഞ് നീ ഒഴിഞ്ഞു മാറരുത്, നീ എപ്പോഴും അവൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം. ഇത് ഒക്കെ കേട്ട് മനസ്സില്ലാ മനസ്സോടെ അനാമിക അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട്. അപ്പോൾ അനി പറയും, നീ എന്നെ തൊട്ടു പോകരുത്, നീ എൻ്റെ മുന്നിൽ നിന്ന് കടന്നു പോ, എന്നെ തൊടാനുള്ള എന്ത് യോഗ്യത നിനക്കുള്ളത്? നിന്നെ എനിക്ക് വെറുപ്പാ, നീ എത്ര സ്നേഹം അഭിനയിച്ചാലും അതൊക്കെ എനിക്ക് മനസ്സിലാകും. നിനക്കൊരിക്കലും ആത്മാർത്ഥമായിട്ട് എന്നെ സ്നേഹിക്കാനാവില്ലെന്ന് എനിക്ക് നന്നായി അറിയാം. അതേടാ, എനിക്ക് നിന്നെ സ്നേഹിക്കാൻ കഴിയില്ല, എനിക്ക് സ്നേഹിക്കാൻ വേറെ ആമ്പിള്ളേരുണ്ട്. ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകാൻ തന്നെ തീരുമാനിച്ചാണ്, പക്ഷേ എനിക്കതിന് നഷ്ടപരിഹാരം വേണം. അത് കിട്ടിയിട്ടേ ഞാൻ ഇവിടെ നിന്ന് പോവുള്ളൂ. പിന്നെ എന്നെ ഒഴിവാക്കി ആ നന്ദുവിനെ വിവാഹം കഴിക്കാന്നുള്ള നിന്റെ വിചാരം അതൊരിക്കലും ഞാൻ നടത്തില്ല. അതിന് ഞാൻ സമ്മതിക്കത്തുമില്ല. അതിന് നിന്റെ സമ്മതം ആർക്ക് വേണം? എനിക്ക് നന്ദുവിൻ്റെ സമ്മതം കിട്ടിക്കഴിഞ്ഞു. ഇനി നീ എൻ്റെ ജീവിതത്തിൽ നിന്നൊന്ന് പോയി തന്നാ മതി, ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാം എന്നും പറഞ്ഞ് അനി അനാമികയോട് ദേഷ്യപ്പെടുന്നുണ്ട്. അങ്ങനെ ഇതൊക്കെ കേട്ട് അനാമികയും അവിടെ നിന്ന് ദേഷ്യത്തോടെ ഇറങ്ങി പോകുന്നുണ്ട്.